സംഘടനാ താല്പര്യത്തിന് വേണ്ടി പച്ചയായി ഇസ്ലാമിന്റെ ആശയത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി സക്കാത്തിന്റെ ഫണ്ട് കട്ടുകൊണ്ടുപോവുകയാണ്. എന്നിട്ട് പിന്നെ അവര് പറയാണ്, ഞങ്ങള് സംഘടനക്ക് വേണ്ടി മാത്രമല്ല, അത് അവരും സമ്മതിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മീഡിയ വൺ ചാനൽ എന്ത് സക്കാത്തിന്റെ അവകാശിയാണ്? മാധ്യമം പത്രം എന്ത് സക്കാത്തിന്റെ അവകാശിയാണ്? ഇവർ ഈ സിന്ദാബാദ് വിളിക്കാൻ എന്ത് സക്കാത്തിന്റെ അവകാശ? ചോദ്യം ചെയ്താൽ അവർ പറയും, ഞങ്ങളത് മാത്രമല്ല പാവങ്ങൾക്ക് കൊടുക്കാറുണ്ട്. പാവങ്ങൾക്ക് കൊടുക്കുന്നത് എങ്ങനെ? അവരുടെ നയം വ്യക്തമാക്കി 7 വകുപ്പിൽ പാവങ്ങൾക്ക് കൊടുക്കുന്നു. ഏതാ വകുപ്പ്? ഒന്ന് വിദ്യാഭ്യാസം, മറ്റൊന്ന് കടാശ്വാസം, മറ്റൊന്ന് പിന്നെ ചികിത്സാ സഹായം, മറ്റൊന്ന് കുടിവെള്ള പദ്ധതി, സ്വയം തൊഴിൽ പദ്ധതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 7 വകുപ്പ് തിരിച്ചിട്ടുണ്ട്. അതായത് എവിടെങ്കിലും നാട്ടും പുറത്തൊരു കുഴൽക്കിണർ കുഴിച്ചു കൊടുക്കുക സക്കാത്തിന്റെ ഫണ്ട് കൊണ്ട്. എന്ത് മസല നിങ്ങൾക്കതിനുള്ളത്? എന്ത് മസലയാണ്? സക്കാത്തിന്റെ അവകാശികൾ പാവപ്പെട്ട ഫക്കീർമാര്, മിസ്കീന്മാർ ഉൾപ്പെടുന്ന ഈ മനുഷ്യന്മാരാ. പിന്നെ അവരുടെ അവകാശം എന്ത് ചെയ്യണം അവരാ തീരുമാനിക്കേണ്ടത്. അത് അവരുടെ അവകാശമാണ്. അവരുടെ പട്ടിണി മാറ്റാനോ, അവർക്ക് അരി വാങ്ങാനോ, അവർക്ക് കടം വീട്ടാനോ, അവരുടെ ചികിത്സക്കോ, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ അത് അവരാ തീരുമാനിക്കേണ്ടത്, നിങ്ങളല്ല. നിങ്ങൾക്കതിന് അവകാശമല്ല. നിങ്ങളിങ്ങനെ 7 വകുപ്പുണ്ടാക്കിയതും അത് ഇസ്ലാമിക വിരുദ്ധമാണ്. നിങ്ങൾക്കത് പ്രമാണം കൊണ്ട് തെളിയിക്കാൻ കഴിയൂല. ഈ പച്ചയായ ഇത് ആവർത്തിച്ച് മനഃപൂർവ്വം തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഈ സാമ്പത്തിക കൊള്ളയെ അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തു ഈ ആദർശ സമ്മേളനങ്ങളിൽ. പൊതുസമൂഹത്തിന് അത് ബോധ്യപ്പെട്ടു. അപ്പൊ അവർക്ക് അസ്വസ്ഥതയായി. ഈ റമദാനിൽ നല്ലൊരു ഫണ്ട് പൊതുസമൂഹത്തിൽ നിന്ന് കട്ടുകൊണ്ടുപോകാമെന്ന് കരുതിയതാണ്, അത് നടക്കൂല എന്ന് മനസ്സിലായി. അപ്പൊ അവർക്ക് ചൊറിച്ചിലുണ്ടാവും. പിന്നെ മൗദൂദികള് അവരുടെ ഈ ആശയ പാപ്പരത്വം, അവരുടെ ഈ തമ്മിൽ തല്ല് അതിങ്ങനെ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതാരാ പറയുന്നത്? SKSSFന്റെ ഇസ്തിഖാമയുടെ മക്കള്. സമസ്തയുടെ മുശാവറ വേണ്ട. ഇപ്പൊ നമ്മുടെ ഉന്നതന്മാരായ നേതാക്കൾ, ഇനി ഹമീദ് ഫൈസിയെ പോലെയുള്ള നേതാക്കൾ പോലും വേണ്ട. വഹാബി ഏത് ഗ്രൂപ്പുകാരോടും ഇപ്പൊ സംവാദം നടത്താനും അവരെ